Hello guys, welcome back to mass media. I Rinso. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറുപ്പക്കാരിൽ പലർക്കും താടി ഇല്ലാത്തവരുണ്ട്. താടി ഇല്ലാത്തവർ, ചിലർക്ക് താടി വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എങ്കിലും അവർ പല മരുന്നുകളും പല ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്ത് നോക്കിയിട്ടും റിസൾട്ട് കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. എങ്കിൽ അവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി വെറും 15 ദിവസം കൊണ്ട് തന്നെ നമുക്ക് താടിയിൽ മാറ്റം വരുന്ന ഒരു ടിപ്സാണ് ഞാനിന്ന് ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് എന്തൊക്കെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിക്കായിട്ട് താടി ഇല്ലാത്തവർക്ക്, അതുപോലെ തന്നെ താടി ക്യാപ്പ് ക്യാപ്പായിട്ടുള്ളവർക്ക് എല്ലാം തിക്കായിട്ട് താടി വളരാനായിട്ട് ഉള്ളൊരു എണ്ണയാണ് ഞാനിന്ന് റെഡിയാക്കിയെടുക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് 15 ദിവസം തൂത്ത് കഴിഞ്ഞ് തന്നെ 15 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആ എണ്ണ എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നതെന്ന് ആദ്യം കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പില ഒരു 3-4 തണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കറ്റാർവാഴയുടെ തണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവണക്കെണ്ണയും നമ്മൾ കോക്കനട്ട് ഓയിലുമാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളിന്ന് കാച്ചിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ആവണക്കെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കറ്റാർവാഴയുടെ തണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വെക്കാവുള്ളൂ. ഓവറായിട്ടുള്ള ചൂടിൽ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണം കിട്ടില്ല. അപ്പോൾ നമ്മളൊരു മീഡിയം ചൂടിൽ വെച്ച് വേണം നമ്മളതൊന്ന് കാച്ചിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് വാങ്ങി തണുക്കാനായിട്ട് വയ്ക്കാം. നമ്മളൊരു പകുതി സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സി ചെയ്ത് അരച്ചിട്ട് നമുക്കതിൻ്റെ നീരെടുക്കാനായിട്ടാണ്. നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി ഇതിൻ്റെ നീരെടുക്കണം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു 5 വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സബോളയുടെ നീരും അതുപോലെ തന്നെ നമ്മുടെ കാച്ചിയ എണ്ണയും വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആകണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു സ്പ്രേയുടെ കുപ്പിയാണ്, നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്ന എണ്ണ. നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും കറ്റാർവാഴയുടെ തണ്ടും കൂടെ ചേർത്ത് നമ്മൾ കാച്ചി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവോളയുടെ നീര്, സവോള നമ്മൾ അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരാണ് നമ്മളിത് ചേർത്തിരിക്കുന്നത്. വൈറ്റമിൻ ഇ ടാബ്ലറ്റും ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഡയലൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തേക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വൈകിട്ട് ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് നമ്മൾ ഇത് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളൊക്കെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിതൊന്ന് കഴുകി കളഞ്ഞാൽ മതി. കഴുകി നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് നമ്മളൊരു 15 ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്താൽ മതി. 15-ാമത്തെ ദിവസം തന്നെ നമുക്ക് 15 അല്ല, അതിന് മുമ്പ് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. ഷേവ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ എണ്ണ തേക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കയ്യിലേക്ക് നമ്മളിത് ഞാനിപ്പോൾ എണ്ണ എടുത്തൊരു നമ്മുടെ സ്പ്രേയുടെ ഒരു കുപ്പിക്കകത്താണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കുറേശ്ശെ എടുക്കുക, ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ കുറച്ച് കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ കയ്യിലിങ്ങനെ തൂക്കിയിട്ട് നമ്മുടെ ഈ താടിയുടെ ഇതുണ്ടാ ഇവിടെ ഈ താടിയുടെ ക്യാപ്പിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മൾ thadi എവിടെയാണ് കുറവ്, നമുക്ക് എവിടെയാണ് തിക്കായിട്ട് വരേണ്ടത്, അവിടെ ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇങ്ങനെ തേച്ച് പിടിച്ച് 1 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ കട്ടിലിൽ കിടന്നുറങ്ങുക. അല്ലെങ്കിൽ നമ്മുടെ ഈ എണ്ണയെല്ലാം നമ്മുടെ തലയെണ്ണയിലത്തെയായി ആകെ നാശമാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ നമ്മളൊരു 15 ദിവസം തന്നെ തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടും. അപ്പോൾ ഷേവ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്, ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എവിടെയാണ് thadi കുറവ്, എവിടെയാണ് തിക്കായിട്ട് വരേണ്ടത്, അവിടെ നമ്മളിത് കൂടുതലായിട്ട് തേച്ച് പിടിപ്പിക്കുക, നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് 1 മണിക്കൂർ കഴിയുമ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്യുക മുഖം. പിന്നെ നല്ല തണുത്ത വെള്ളത്തിൽ മസാജ് ചെയ്ത് മുഖത്തിന് കൊടുക്കുന്ന അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് 15 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. അപ്പം ഇത് തേച്ചിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഇത് താഴെ ഒന്ന് കമൻറ്റ് അയക്കുക. 100% റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ ഫ്രണ്ട്സിന് അവർക്കെല്ലാം കിട്ടിയിരിക്കുന്നതാണ്. എനിക്കിവിടെ പലയിടത്തായിട്ട് thadi കുറവുണ്ടായിരുന്നു. ഞാനിത് തേച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് തിക്കായിട്ട് തന്നെ ഇപ്പോൾ ഒരിടത്ത് പോലും ക്യാപ്പില്ലാതെ തന്നെ thadi നല്ല തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.